ബില്ലടയ്ക്കാൻ പണമില്ലാതെ മോർച്ചറിയുടെ തണുപ്പിൽ കിടന്ന പതിനാല് ദിവസത്തോളം കിടന്ന മലയാളിയുടെ മൃതദേഹം ഒടുവിൽ നാട്ടിലേക്ക്. മലയാളിയുടെ മൃതദേഹം വിട്ടുകിട്ടിയിരിക്കുകയാണ്. യു എ ഇയിൽ മരിച്ച പ്രവാസി മലയാളിയുടെ മൃതദേഹം പതിനാല് ദിവസത്തിനു ശേഷം എംബാം നടപടികൾ കഴിച്ചു. തൃശൂർ പുന്നയൂർക്കുളം സ്വദേശി സുരേഷ് കുമാറിന്റെ മൃതദേഹമാണ് നാട്ടിലേക്ക് എത്തിക്കുന്നത്. ദുബായിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് സുരേഷ് മരിച്ചത്. ഏപ്രിൽ അഞ്ചിനാണ് സുരേഷ് ആശുപത്രിയിലായത്. പനി ബാധിച്ചാണ് ആശുപത്രിയിൽ സുരേഷ് ചികിത്സ തേടിയത്. എന്നാൽ പനിക്ക് പിന്നാലെ ന്യൂമോണിയ സ്ഥിരീകരിക്കുകയായിരുന്നു. അതിനുശേഷം ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാക്കി. ദിവസങ്ങളോളം വെന്റിലേറ്ററിൽ തുടർന്ന സുരേഷ് കുമാർ പതിനാല് ദിവസം മുൻപ് മരിച്ചു. ആശുപത്രിയിൽ നാല് ലക്ഷത്തിലേറെ ദിർഹമാണ് ചികിത്സയ്ക്ക് ചെലവായത്. ബിൽ തുകയായ നാല് ലക്ഷത്തിലധികം പണം അടയ്ക്കാതെ തന്നെ ആശുപത്രി മൃതദേഹം വിട്ടു നൽകാൻ വേണ്ട നടപടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ്. ആശുപത്രി തന്നെ തങ്ങളുടെ ചാരിറ്റി ഫണ്ടിൽ നിന്ന് തുകയെടുത്താണ് ഇപ്പോൾ സുരേഷ് കുമാറിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം വേഗത്തിലാക്കിയത്. പ്രവാസി സാമൂഹ്യ പ്രവർത്തകർ വിഷയത്തിൽ ഇടപെട്ടു. മൃതദേഹം എംബാം ചെയ്യുന്നതിന് ആശുപത്രിയിൽ നിന്നും കൊണ്ടുപോയി. നാളെ രാവിലെ ആറു മണിക്ക് Sharjah Kochi Air India Express flight E K four ട്വൽവിൽ മൃതദേഹം കൊണ്ടുപോകും. കഴിഞ്ഞ ദിവസം മൃതദേഹം മുഹൈസിനയിലെ മെഡിക്കൽ ഫിറ്റ്നസ് സെന്ററിലേക്ക് മാറ്റിയിരുന്നു. തുടർന്ന് വൈകിട്ട് എംബാമിംഗ് നടപടികൾ നടന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് സുരേഷ് കുമാർ ദുബായിലെ സൗദി ജർമ്മൻ ആശുപത്രിയിൽ മരിച്ചത്. നാല് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം രൂപ അടയ്ക്കാൻ ബാക്കിയുള്ളതിനാൽ ആശുപത്രിയിൽ നിന്ന് ആദ്യം മൃതദേഹം വിട്ടുകൊടുത്തില്ല. ഇതോടെ ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബം മൃതദേഹം വിട്ടുകിട്ടുന്നതിനായുള്ള കാത്തിരിപ്പിലായിരുന്നു. എന്തായാലും ഇപ്പോൾ ആശുപത്രിയുടെ കരുണയുടെ ബലത്തിൽ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ സുരേഷ് കുമാറിന്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തുന്നത്. ആശുപത്രിയിലുള്ള ചാരിറ്റി ഫണ്ടിൽ നിന്നാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം വിട്ടുകൊടുക്കാനുള്ള ആ ഒരു ബില്ല്, അദ്ദേഹത്തിന്റെ ആശുപത്രി ചെലവുകളുടെ ബില്ല് എടുത്തുകൊള്ളാമെന്ന് ആശുപത്രി അധികൃതർ തന്നെ പറയുകയായിരുന്നു. ശരിക്കും ഈ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ആശുപത്രി, ഈ ഈ ആശുപത്രി എന്ന് പറയുന്നത് വളരെ വലിയൊരു ആശുപത്രിയാണ്. അവിടെ തന്നെ വളരെ പ്രശസ്തമായ ഒരു ആശുപത്രിയാണ്. എല്ലാ തരത്തിലുള്ള ചികിത്സകളുള്ള ഒരു ആശുപത്രിയാണ്. ആ ആശുപത്രിയിലുള്ള അധികൃതർ തന്നെ ഇതിൽ ഇടപെട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു നിസ്സഹായ അവസ്ഥ, അദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആ ഒരു നിസ്സഹായ അവസ്ഥ മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ മൃതദേഹം വിട്ടുകൊടുക്കാൻ തയ്യാറായിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെയും നോർത്ത് ആഫ്രിക്കയിലെയും പ്രധാന സ്വകാര്യ ഹെൽത്ത് കെയർ ഹോസ്പിറ്റൽ ഓർഗനൈസേഷനുകളിലൊന്നായ സൗദി ജർമ്മൻ ഹോസ്പിറ്റൽ ഗ്രൂപ്പിന്റെ ഭാഗമാണ് ദുബായിലെ Saudi German hospital. S G H group middle ഈസ്റ്റിലെയും വടക്കേ ആഫ്രിക്കയിലെയും അറിയപ്പെടുന്നതും ആദരണീയവുമായ ആരോഗ്യ സേവന ദാതാവാണെന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ശരിക്കും മികച്ച ചികിത്സാ സൗകര്യം തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. മൂന്ന് ലെവൽ ചികിത്സ നൽകുന്ന ദുബായിലെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ്. വിദേശ രോഗികൾക്ക് ഒറ്റത്തവണ മെഡിക്കൽ സേവനങ്ങളും പാക്കേജുകളും ഇവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ദുബായ് ആംബുലൻസ് ഓഫീസ് ഉള്ളതിനാൽ ട്രോമ രോഗികളെ സ്വീകരിക്കുന്ന യു എ ഇയിലെ ആദ്യത്തെ ആശുപത്രിയാണ്. ക്വാളിറ്റി മാനേജ്മെന്റ് സിസ്റ്റത്തിൽ നിരവധി അന്തർദേശീയ അക്രഡിറ്റേഷനുകൾ, അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ഉയർന്ന നിലവാരമുള്ള ഹോസ്പിറ്റലിന്റെ മാനേജ്മെന്റിനെ സാക്ഷ്യപ്പെടുത്തുന്ന സംഗതിയാണ്. എന്തായാലും ഒരു മലയാളിയുടെ, ഒരു സാധാരണക്കാരന്റെ വേദന, പ്രവാസിയായിട്ടുള്ള ഒരു സാധാരണക്കാരന്റെ വേദന ആശുപത്രി അധികൃതർ കൃത്യസമയത്ത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നാട്ടിൽ പതിനാല് ദിവസങ്ങളായി, കഴിഞ്ഞ പതിനാല് ദിവസങ്ങളായി കാത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വേദനയ്ക്ക് ഒരു അവസാനം ഉണ്ടാവുകയാണ്. ഇല്ലാത്ത പക്ഷം എങ്ങനെയാണ് ഈ കുടുംബം ഇദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്നത് എന്ന ആശങ്കയിലായിരുന്നു.
അദ്ദേഹത്തിനെ സഹായിക്കാനായി അവിടെ മലയാളികൾ ഉണ്ടായിരുന്നില്ലേ, അല്ലെങ്കിൽ എന്തുകൊണ്ട് രാജ്യം ഇടപെട്ടില്ല എന്നുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. ആ അവസരത്തിലാണ് ഇത് ഒരുപാട് വൈകിക്കേണ്ട എന്നുള്ള ഒരു തീരുമാനം ആശുപത്രി അധികൃതർ തന്നെ എടുത്തത്. എന്തായാലും ഇത്തരത്തിലൊരു മനുഷ്യത്വം നിറഞ്ഞ ഒരു നടപടി ആശുപത്രി അധികൃതർ സ്വീകരിച്ചതിൽ എല്ലാ പ്രവാസികളും ആശ്വാസം കാണുകയാണ്. എന്തായാലും ഇദ്ദേഹത്തിന്റെ എന്തായാലും സുരേഷിന് ആദരാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. News desk Karma News.